പരിപാടി വെള്ളടിക്കാൻ സാറേ മനസ്സിലായി വണ്ടി കാണും എടുത്തുകൊണ്ട് ഞങ്ങൾ കണ്ടതാ എന്നിട്ടെന്താ പിടിക്കാതിരുന്നത് അതല്ല സാർ ദൂരത്തെത്തിയപ്പോഴാണ് കണ്ടത് ആളെ കണ്ടാ തിരിച്ചറിയോ ഇല്ല സർ ബുക്കും പേപ്പറും ഒക്കെ ഒറിജിനൽ വീട്ടിലുണ്ട് നമ്പറും ഡീറ്റെയിൽസും വെച്ച് ഒരു പരാതി എഴുതി ഞങ്ങളൊന്നെ വണ്ടി ഇന്ന് തന്നെ കിട്ടേം കൊണ്ടുപോകാ ആ കിട്ടുമ്പോൾ വിളിക്കും വണ്ടി പോയതാ ഹലോ ബായ് നിങ്ങളെ വണ്ടി പോയി അല്ലേ ആ എന്റെ വണ്ടി പോയിട്ട് എട്ട് മാസമായി എന്ത് അന്വേഷണം ഒരു കാര്യമില്ല നിങ്ങളൊരു കാര്യം ചെയ്യാം നിങ്ങളെ നമ്പർ താ എന്തെങ്കിലും വിവരം കിട്ടാന്നൊക്കെ ഞാൻ വിളിക്കാം കള്ളന്മാര് വണ്ടികൾ മോഷ്ടിച്ച് മംഗലായത്തുള്ള ഗുജരിവാസാർ കൊണ്ടുപോയി വെക്കും ആ അവിടുന്ന് അവര് സെക്കൻഡ് വെച്ച് പൊളിച്ച് പീസ് പീസാക്കും പൊളിക്കാനോ പിന്നല്ല അതിന് മാത്രമായിട്ട് അവിടെ ഒരു മാർക്കറ്റ് ഉണ്ട് പോലീസുകാർ പറഞ്ഞതാ ഈ പോലീസുകാർക്ക് ഓരോന്ന് വേണ്ടി അത് പറഞ്ഞിട്ട് ഇങ്ങോട്ട് വെച്ചാ നീ നാട്ടിത്തപ്പീന നാട്ടിലൊന്നും കള്ളമാറില്ല എടാ നീ ആദ്യം ആടെ നോക്ക് അതല്ല മങ്ങലാവർത്ത് എത്തിയിട്ടുണ്ടെങ്കിൽ അത് യുജറിയിലെത്തും അതോറപ്പാന്ന് നീയൊന്ന് സമാധാനപ്പെടു നമക്ക് ഏ ചന്ദ്രോ അതല്ല അതെല്ലാം അച്ചക്കട മടുക്കൂ സായങ്ക ലോഡ് മാടി കളിച്ചു മംഗലാപുരത്തേക്കാന്ന് പറഞ്ഞ് പോയതാണ് എപ്പോ അറിയില്ല മംഗലാപുരത്തേക്കോ അപ്പൊ അതാണ് കന്നടേ പറയുന്നത് ആ വണ്ടി അന്വേഷിച്ച് വന്നതാ നാളെ വരാൻ പറ്റൂ എങ്ങനെ കണ്ടുപിടിക്കാന അമ്മേ

ಹ್ಮ್ ತಕ್ಕ ಮಾರ ಹತ್ತುಂಟು ಇದೆಲ್ಲ ಸಾಕಾಗಲ್ಲ ಎಷ್ಟು ಚೆಕ್ ಪೋಸ್ಟ್ ದಾಟಿ ಬಂದಿದ್ದೀನಿ ಗೊತ್ತಾ ಕಳ್ಳತನ ಮಾಡಿದು ಮಾರಬೇಕಾದ್ರೆ ಪೊಲೀಸಿಗೆ ಇಷ್ಟು ಕೊಡಬೇಕು ಗೊತ್ತಾ ಅದೆಲ್ಲ ನಿಮ್ ರಿಸ್ಕೋ ಇನ್ನು ನನ್ನ ಹತ್ರ ಮೂರು ಬುಲೆಟ್ ಇದೆ ನಿಮ್ಗಂತೂ ಕೊಡಲ್ಲ ಬೇರೆ ಯಾರಿಗಾದ್ರೂ ಕೊಡ್ತೀನಿ ಅಷ್ಟೇ ಸಾವಿನ ತೆಗ ಅದು ಅಣ್ಣ ಅಣ್ಣ ನೀವಾಗ ಬೆಳದ್ ಬಗ್ಗೆ ಹೇಳಿದ್ದಲ್ಲ ഏൻ ബുലെട്ടോ യുലെറ്റോ യോയ് സത്തിമറ നീ വണ്ടി നാട്ടിന് കട്ടോദില്ല ഓയ് ഏനോ അർത്ഥ ആകെ പൊലീസ് വിളിക്കാനും അവ നമ്മ ഊരോഗ റിയില്ല വണ്ടി മിസ്സായ്താ വണ്ടിട്ട് ഒരു ഉത്തരവാദിത്തമില്ല എന്റെ വണ്ടി എപ്പൊ ശരിയാക്കി കിട്ടും ചേട്ടാ ഞാൻ ഇത്ര നേരം പറയുന്നു മനസ്സിലാവണല്ലേ വണ്ടി വേണേ ഞാൻ മോഡിഫൈതരാം ലഡാക്കിലോട്ടൊന്നും പോവാൻ പറ്റൂല പിന്നെ മാക്സിമം തലശ്ശേരി തലശ്ശേരി നീ വേണ്ട എടാ രാജുന്റെ കഴിവ് പറഞ്ഞിട്ട് ഇത്രയും ദൂരം സഞ്ചരിച്ച് ഇവിടെ തന്നെ എന്റെ വണ്ടി മോഡിഫൈ ചെയ്യാൻ തന്നത് ഒരു കാര്യം ഞാൻ ഞാൻ പറഞ്ഞേക്കാം ദിവസം വരും ഇങ്ങോട്ട് അപ്പോഴേക്ക് എന്റെ വണ്ടി ശരിയാക്കി തന്നില്ലെങ്കിൽ എന്റെ സ്വഭാവം ഇതായിരിക്കില്ല നീ രാജുവോട് പറഞ്ഞേക്ക് ആര് പറഞ്ഞു

ഹലോ ആ ബോസേ ആ ഇവിടെ ആകെ പ്രശ്നം കേട്ടാ നാട്ടുകാരൊക്കെ ഒന്ന് ആകെ കാര്യം പറഞ്ഞേക്കാം ബോസ് നാളെ വന്നില്ലേ ഞാൻ വർക്ക്ഷോപ്പ് തുറക്കില്ല കേട്ടാ പൂട്ടിയിടും കേരളത്തിന്റെ അതിർത്തിയാണെങ്കിലും ഈ മംഗലാപുരം ഒരു കൊച്ചു മുംബൈ ആണ് അറിയാ നീ വഴക്കൂടിയ അവനല്ലേ ഓനെടുത്ത ദാതയാണ് പോലീസിന് പോലും ഓനൊന്നും ചെയ്യാൻ പറ്റൂല അറിയാ ആ ബുള്ളറ്റിന് തിരിച്ചു കിട്ടുന്നു നീ വിചാരിക്കണ്ട അവന്മാർ പൊക്കിയിട്ടുണ്ടെങ്കിൽ അത് പോക്ക മൂന്നാല് ദിവസമായി നീട് തിരിഞ്ഞളിക്കുന്നു ഇണ്ടാ നീ നാളെ തന്നെ നാട്ടിൽ പോകാൻ നോക്ക് അതാ എനിക്ക് നല്ലത്

ശരിടാ നീ പോയിട്ട് വിളിക്ക് പാടച്ചോന്നെങ്ങ് വൈകാൻ ചേരും നീ ഇപ്പൊ പോട് ഓളെ നീ ഒന്ന് പോയി വിളിക്ക് അവൻ വന്നപ്പോ തൊട്ടിരിക്കുന്നേരിപ്പാ അമ്മച്ചി ഇവിടെ ആരെങ്കിലും ചത്ത എനിക്കിതൊക്കെ കാണുമ്പോഴാണ് ഇങ്ങനെ ഉണ്ടോ പിള്ളേര് എൻ്റെ മോളെ നീ ഒന്നുകൂടെ പോയി വിളിക്ക് അവനൊന്നും കഴിച്ചു വേണത്തില്ല നീ ചെന്ന് വിളിക്ക് നീ വല്ല കഴിക്കുന്നേ വന്ന് കഴിക്കേ ഞാൻ കിടക്കാൻ പോവാ വേറെ ഒരു ബൈക്ക് പോയപ്പോ ഇങ്ങനെ ജീവിതത്തിൽ വലിയ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോൾ നീ എങ്ങനെ നേരിടും ടാം എന്തിനേം ധൈര്യമായിട്ട് നേരിടാൻ പഠിക്കേ വന്നേ വന്ന് ചോറ് കഴിക്കേ വാ ഇങ്ങോട്ട് എന്റെ മോന ഇനി വന്നേ രാജമോൻ അവിടെ ഇരിക്കുക അത് പോട്ടടാ മോനെ നിനക്ക് ഇനിയും പുതിയ വണ്ടി ഉണ്ടാക്കല്ലോ പിന്നെ എന്തിനാ എന്റെ മോൻ ഇങ്ങനെ വിഷമിക്കുന്നത് ഏ അതല്ല നീ എന്തിനാ വേണ്ടാത്തൊക്കെ ഓർക്കാൻ പോകുന്നേ മോനെ നിന്റെ അപ്പാപ്പൻ പണ്ട് എന്നോട് പറയാറുണ്ടായിരുന്നു ഒരു ജന്മം കൊണ്ടുണ്ടാക്കിയ വിശ്വാസം തകരാൻ ഒരു നിമിഷം മതിയെന്ന് അതുകൊണ്ട് എന്റെ മോൻ വർക്ക് ഷോപ്പിൽ പോകണം പണിയെടുക്കണം കടമുടക്കരുത് ഇത് മോനൊന്നുകൂടെ വയ്ക്ക് എന്നിട്ട് പുതിയൊരു വണ്ടി ഉണ്ടാക്ക അതൊന്നും വേണ്ട വന്നി ഞാൻ പോയി കിടക്കട്ടെ